ഹലോ, എന്ത് പണിയാ? മുടിയുടെ ഒരു വശത്തെ ഒരു ഭാഗം എന്തിയേ? ഒരു വശത്തെ എവിടെ പോയി?
ചിത്രം വരയ്ക്കുവാ.
എന്ത് ചിത്ര വരയ്ക്കുന്നേ?
പൂമ്പാറ്റ ചിത്രം.
ഏ, പൂമ്പാറ്റ ചിത്രോ? എന്തിനാ?
അല്ല, കൈ.
ഏ?
അല്ല, അല്ല.
എന്താ വരയ്ക്കുന്നെ?
പൂ പോലത്തുള്ള സാധനം.
ആണോ? ഓക്കേ. ഒന്ന് കാണിച്ചു അമ്മ നോക്കട്ടെ എങ്ങനെ വരയ്ക്കുന്നതെന്ന്. ആ, വരച്ച് വരച്ച് കാണിക്ക്. അങ്കിയുടെ കയ്യിലൊക്കെ പേനയുടെ ഇതാ, പേനയുടെ കുത്ത. ആ, വരയ്ക്ക്. ഇന്നെന്താ വിശേഷം? ഇങ്ങ് നോക്കിയേ, ഇന്നെന്താ വിശേഷം? ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്. ഏ, ഇന്നെന്താ വിശേഷം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഇന്നെന്തോ ഒരു വിശേഷം ഉണ്ടല്ലോ. ഏ, എന്താ വിശേഷം?
മണ്ണി കളിച്ചു, സൈക്കിൾ ഓടിച്ചു.
മണ്ണിക്കളിച്ചു, സൈക്കിൾ ഓടിച്ചു, അതൊന്നുമല്ല, വേറൊരു വിശേഷം ഉണ്ടല്ലോ ഇന്ന്. ഏ, ഇന്ന് സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? എന്ത് പരിപാടി?
ഡാൻസ് പരിപാടി.
ഡാൻസ് പരിപാടി. ഇന്ന് ആനിവേഴ്സറിയാ? ഏ, എപ്പോഴാ പോണ്ടേ? കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം കേട്ടോ ഇന്ന്. ഇത് പൂവാണോ വരയ്ക്കുന്നത്?
അല്ല.
ആ. പിന്നെ ആരെയാ വരയ്ക്കുന്നത്?
പൂ പോലത്തുള്ള സാധനം.
ആണോ? പിന്നെന്നാ?
ഏ?
എന്ത് വിശേഷം പിന്നെ? ഇന്ന് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങണം കേട്ടോ. ടീച്ചർ പറഞ്ഞത് ഇത്തിരി നേരം കിടന്ന് ഉറങ്ങണോന്നാ പറഞ്ഞെ. ഉറങ്ങില്ലേ? ഹോയ് അപ്പുക്കുട്ടാസ്, അപ്പുക്കുട്ടാസ്, എന്നാ പണി അപ്പുക്കുട്ടൻ? ഏ? കിങ്കി ഉച്ചുവാണോ? ഇതാരുടെ കിങ്കി? ഏ? ഏ? രാവിലെ മണ്ണിനകത്തുനിന്ന് ഞാൻ കേറ്റിയിട്ട് വന്നതാ അല്ലേ അപ്പൂസേ? ഏ? ഒരു ഹായ് പറയുവോ? ഹായ്. ഹായ്. അങ്കി എവിടെ? അഗീന്ന് വിളിച്ചേ. ഇങ്ങ നോക്കിച്ചേ. അഗി എവിടെ? അഗി? ഏ? എന്തോ? അഗിയുടെ ആനിവേഴ്സറിയാ നിന്ന്.